നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് കുഞ്ഞു മക്കളെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ, അതായത് രണ്ടര വയസ്സുകാരി കിടന്നു മൂത്രമൊഴിച്ചു എന്നതിൻ്റെ പേരിൽ ജനനേന്ദ്രിയ മുറിവേൽപ്പിച്ച ആയമാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ച സി ഡബ്ല്യു സിയിലേക്കുള്ള പ്രതിഷേധ ജാഥയാണ്. അപ്പോൾ പോലീസ് വൻ സന്നാഹവുമായി നിൽപ്പുണ്ട്. ശാന്തമായി വന്നവർ വയലൻ്റ് ആവണം അല്ലേ? ബാരിക്കേഡിന് മുകളിലേക്ക്
ഏകദേശം കഴിഞ്ഞു. കൊടി വീശാൻ പോകും, കൊടി വീശ. ഇത്തിരി വെള്ളം കൂടെ അടിച്ചിട്ട് പോയിക്കോട്ടെ. വെള്ളം അടിക്കോ? വെള്ളം അടിക്കാൻ പറ്റുമോ? ആ, വെള്ളം. അതിനുള്ളിൽ കൂടെ കയറാൻ നോക്കുക.
അതെ, കയറണമെങ്കിൽ ഇതിൻ്റെ അകത്തോടെ കയറിയ പോരെ? വഴിയുണ്ട്, അറിയില്ല.
ഇത്രയൊക്കെ അവിടെ അല്ലേ ഉള്ളൂ.
ആ
ആ കേസി, പാവങ്ങളുടെ കേസി. ഇതന്നെ ആളധിക.
അതെ, പ്ലാൻ ബി. ആ ആ ആ. ഓയ്, ചാടി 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 ചാടി.
വെള്ളമടി പറ്റൂല. ഓടരുത്, ഓടരുത്, തിരിച്ചു വരാം.
ഓ സോറി.
വെള്ളം അടിപ്പിക്കുന്നു.
ഇല്ല, ഇത്രയും ഇല്ലേ, അവരെ നമ്മൾ അറസ്റ്റ് ചെയ്യും. വണ്ടി അകത്ത് കിടക്കില്ലേ?
ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക, ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക.
Yeah.
നിങ്ങൾക്ക് കാവലിരിക്കണമെന്ന് അറിയണമല്ലോ. ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് പോണില്ല. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ പിണറായിയുടെ എത്ര പോലീസിനെ ഉപയോഗിച്ചാലും ഞങ്ങള് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് ചെയ്തിരിക്കും. കൊച്ചു കുട്ടികളെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത പോലീസാണ്. ഞങ്ങൾ അഞ്ച് വനിതകൾ വന്നപ്പോ ഞങ്ങളെ തടയാ ഇത്രയും പോലീസ്. നാണമില്ലേ പോലീസറെ നിങ്ങൾക്ക്? നാണമില്ലേ? ഇതിനെക്കാട്ടി നിങ്ങൾ പിണറായിയുടെ വീട്ടിൽ അടിവേല ചെയ്താൽ മതി, അടിമപ്പണി ചെയ്താൽ മതി. അതാണ് ഏറ്റവും വലിയ ഉചിതം. നിങ്ങൾക്ക് കുട്ടികളുണ്ട്, നിങ്ങൾ അമ്മമാരാണ്. ഒരു കുട്ടിക്ക് വേദനിച്ച അമ്മയായ നിങ്ങൾക്ക് വേദനിക്കണം. ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു വേദനയില്ല. ഞങ്ങളെ തടയാൻ മാത്രം നിങ്ങൾക്കറിയാം.
അതിന് മാത്രം ഉശിര് കാണിക്കുന്നുണ്ട്.
ആ ഉശിര് ഇന്നലെ കാണിക്കാത്ത എന്ത് നിങ്ങൾ ഇവിടെ? നിങ്ങൾ ആ ഉശിര് ഇവിടെ കാണിക്കാത്ത എന്ത്? ആ ഉശിര് കാണിച്ചെങ്കിൽ അഭിമാനം ഉണ്ടായിരുന്നാണ് വനിതാ പോലീസ് എന്നുള്ള നിലയിൽ.
പേടി പേടി,
ആരെ പേടിക്കുന്ന? പിണറായി.
പിണറായിയെ പേടിക്കുന്നേ.
നിങ്ങളിന്ന് ഞങ്ങളും ഇന്ന് ഇവിടെ ഇരിക്കും.
മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ കൊണ്ട് ഗായത്രിയും ചെയ്യുന്നുണ്ട്.
ഞങ്ങളിന്ന്
ഈ നമ്മൾ വിട്ടുവീഴ്ചയില്ലാത്ത സമരം തന്നെയാണ് കാര്യം.
അവർക്ക് മാത്രം ഒതുങ്ങി നിർത്തുകയാണ് ചെയ്യുന്നത്. ഓട്ടോയിലാണ് ഇങ്ങോട്ട് വന്ന ആ ഓട്ടോക്കാരെ ചേട്ടൻ തന്നെ പറയുന്നു, നടത്തുന്ന ഒരു പരിപാടിയാണ്, എന്തുകൊണ്ട് ഇത്രയും നാള് നിങ്ങൾ ഉറങ്ങിപ്പോയാന്നാണ് ഞങ്ങളടുത്ത് ചോദിച്ചത്. ഈ പോലീസ് നാല് വശത്തും ബാരിക്കേഡ് തീർത്തിരിക്കുന്നു. എന്തിനു വേണ്ടി? ആരെ സംരക്ഷിക്കണം? ചോദിക്കുന്ന കുട്ടികളെ സംരക്ഷിക്കണമെങ്കിൽ ഇവിടത്തെ ഈ അവസ്ഥ അറിഞ്ഞുകൊണ്ട് ഈ ഭരണസമിതിനെ എത്രയും പെട്ടെന്ന് പിരിച്ചുവിട്ട് പുതിയൊരു ഭരണസമിതിനെ നിലനിർത്തണമെന്നാണ് എന്റെ അഭിപ്രായം.
അതാണ്. അപ്പോൾ കുറ്റക്കാർക്കെതിരെ നടപടി ഭരണസമിതി പിരിച്ചുവിടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങണം എന്നാണ് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തക നേതാക്കളെല്ലാം പെടുന്നത്. ഏതായാലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. പ്രധാനപ്പെട്ട ഗേറ്റിന് മുന്നിലാണ് ഇപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അഞ്ച് പേർ ഇപ്പോൾ കുത്തിയിരുന്ന് ഇവിടെ പ്രതിഷേധിക്കുന്നത്. നേരത്തെ ബാരിക്കേഡ് ഉയർത്തി പ്രതിഷേധക്കാരെ തടയാൻ ശ്രമിച്ചെങ്കിലും ഒരു ഭാഗത്ത് ഗാന്ധി ഭവന്റെയും അതുപോലെ തന്നെ കെ എസ് ടി എ ഓഫീസിന്റെയൊക്കെ ഭാഗത്തൂടെ ഇവർ നുഴഞ്ഞു കയറി ഇതിൽ പ്രധാന ഭാഗത്തേക്ക് ഓടിയെത്തുകയായിരുന്നു. ആദ്യം എത്തിയ രണ്ട് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയി.
നിങ്ങളെക്കാട്ടി ട്രെയിനിങ് ഒക്കെ ഞങ്ങൾക്ക് അറിയാം.
പക്ഷേ തൊട്ട് പിന്നാലെയാണ് ഈ അഞ്ചു പേർ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇപ്പോഴിവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു.
എവിടെ പിടിക്കാൻ?
ഇപ്പോൾ അവരെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പോലീസ് ശ്രമം ആരംഭിച്ചിരിക്കുന്നു.
എന്തിനു
മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ.
എവിടെ പിടിക്കണേ? എന്റെ കാല് തൊട്ടോവല്ലേ? എടാ ഗായ്,
വൈഡ് വൈഡ് വാ.
അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്. പിഞ്ചുകുട്ടികളെ രക്ഷിക്കുക, ഭരണസമിതി പിരിച്ചുവിടുക, ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക, ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക. അഴിമതിയാണ്, അഴിമതിയാണ്.
ഇത്
ഇവിടെ ഓരോ നിൽക്കുന്ന എല്ലാവരും അമ്മമാരാണ്. നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളെ നമ്മൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്? ആണോ? അല്ലല്ലോ. അപ്പോ അവ- അവരെന്താണ് അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനായിട്ട് ജോലിക്ക് നിൽക്കുന്നത് അല്ലേ? അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ജോലി
സംസ്ഥാന ശിശുക്ഷേമ സമിതിയിൽ സമരം ചെയ്യുന്ന മഹിളാ മോ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റുന്നതിൻ്റെ ദൃശ്യങ്ങൾ.
ഇപ്പോൾ ആ, അഞ്ച് പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. അഞ്ച് പേരെയും ആ, ഇവിടെ നിന്ന് ആ, നീക്കുകയാണ്. ഇപ്പോൾ ആ, ആ, വാഹനത്തിലേക്ക് ബലം പ്രയോഗിച്ച് ആ, കയറ്റുകയാണ് ഇവരെ. ആ, ബാരിക്കേഡ് മറികടന്നെത്തിയ പ്രതിഷേധക്കാരെ
പിരിച്ചുവിടുക, പിരിച്ചുവിടുക, ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക.
ആ, പോലീസ് ആ, കസ്റ്റഡിയിലെടുത്തു. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ ആ, പ്രസിഡന്റ് മാത്രമാണ് ആ, ആ, ഇവിടെ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. ബാക്കി ആ, മുഴുവൻ പേരെയും ഇപ്പോൾ ആ, ആ, പോലീസ് കസ്റ്റഡിയിൽ ആ, എടുത്തു കഴിഞ്ഞു.
ഒരാൾ കയറല്ലേ?
പിടിക്കാതെ, ഇവിടെ പിടിക്കാതെ, പിടിക്കാതെ.
അടഞ്ഞില്ല, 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 അടഞ്ഞില്ല.
കൈ മാറ്റി, കൈ പിടി, രശ്മി, കൈ പിടിക്ക്. രശ്മി, കൈ പിടി, കൈ പിടി. പിണറായിയുടെ ചെരുപ്പ് തട്ടി പോലീസുകാരെ ഞങ്ങളെ ഏത് രീതിയിൽ ഉപദ്രവിച്ചാലും
തള്ളുന്ന എന്തിനാണ്? നീ തള്ളുന്ന എന്തിനാണ്? തള്ളരുത്. പിടിയേ. കാൽ പിടി, കാൽ പിടി, കാൽ പിടി. താഴെ പോയി നിൽക്കുക.
ഒരാൾ
ഒരാളിങ്ങനെ അകത്തോട്ട് കയറ്, ഒരാൾ അകത്തോട്ട് കയറ്.
കൈ പിടിക്കണം.
ആ സി ആർ തിരിച്ചു തിരിച്ചു കേറ്റി, വലിച്ചു കേറ്റി, വലിച്ചു കേറ്റി. തല തല തൊട്ടാതെ വലിച്ചു കേറ്റി.
ഏ ആറാ പോട്ടെ.